ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആദ്യം തന്നെ മൾട്ടിപ്പെറ്റിൽ വൈറ്റിന്റെയും അതുപോലെ തന്നെ ഈ ഒരു കളറിന്റെയും കട്ടിങ് ഉണ്ട് കേട്ടോ. ബോൾസത്തിന്റെ ഇരുപത്തഞ്ച് രൂപയാണ് ഒരു കട്ടിങ്ങിന്റെ റേറ്റ്. നാടൻ ബോൾസം കട്ടിങ് വരുന്നത് പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. നാടൻ ബോൾസത്തിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സെല്ലാം നമ്മളിത് ഓർഡറിൽ തന്നെ കൊടുത്തു പോയിട്ടുണ്ട്. നമ്മുടെ പ്ലാന്റുകൾ നമ്മുടെ സിൻചേച്ചിയുടെയാണ് കേട്ടോ. അപ്പോൾ വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം സിൻചേച്ചിയുടെ പാക്കിങ്ങും കാര്യങ്ങളും അത്ര പെർഫെക്റ്റായിട്ട് പാക്ക് ചെയ്ത് ഒരു ഡാമേജും കൂടാതെ നിങ്ങളിലേക്ക് പ്ലാന്റുകൾ എത്തിക്കുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ. ഗാർലിക് വൈന്റെ റൂട്ടഡ് പ്ലാന്റ് മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഹൈഡ്രാഞ്ചിയ ഈ ഒരു ലാവണ്ടർ കളർ എന്നൊക്കെ പറയും, അതുണ്ട്. പിന്നെ ഇതായത് നമ്മുടെ ഈ ഒരു പ്ലാന്റ് മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ hybrid Chinese balsam rooted plant മുപ്പത്തി അഞ്ച് രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. മുപ്പത്തഞ്ച് രൂപയാണ്. നമുക്ക് കട്ടിങ് ഒക്കെ വെച്ച് പിടിപ്പിക്കാം ആ ഒരു രീതിക്ക് വരുന്ന ഒറ്റ സ്റ്റെമ്മിൽ വരുന്ന പ്ലാന്റുകൾ തീരെ കുറവാണ്. ബാക്കിയൊക്കെ കൂടുതലും ഒന്നും രണ്ട് സ്റ്റെമ്മോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. മുപ്പത്തഞ്ച് രൂപയായിരിക്കും ഒരു പ്ലാന്റിന്റെ റേറ്റ്. സിങ്കോണിയത്തിന്റെ റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഹാങ്ങിങ് വിങ്കയാണ്. ഇതിന് അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ഗ്രൗണ്ട് വിങ്കയാണ്. ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ്. ഗ്രൗണ്ട് വിങ്കയുടെ ഒന്ന് രണ്ട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മളിത് ആ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഹാങ്ങിങ് ആണ്. ഇനി ഇതാ നെക്സ്റ്റ് വരുന്നത് ഇത് ഗ്രൗണ്ട് വിങ്കയാണ്. ഇതിന് ഇരുപത്തഞ്ച് രൂപയായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. എപ്പേഷ്യയുടെ പ്ലാന്റിന്റെ റൂട്ടഡ് ആയിട്ടുള്ള കട്ടിംഗ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. എപ്പേഷ്യയുടെ അടുത്ത കളർ വരുന്നത് റൂട്ടഡ് കട്ടിംഗ് ആണ്. പിങ്ക് ഫ്ലവർ ഇരുപത് രൂപയായിരിക്കും. അടുത്ത മെലസ്റ്റോമയുടെ പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ്. ഇനി അടുത്തത് അവിടെ ബൊഹിനിയ പ്ലാന്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. സ്ഥലം നെടുമ്പാശ്ശേരി.